സ്വാമിജി മുന്നേ പറയുണ്ടായി, അതായത് കുട്ടികളെ നമുക്ക് കുറച്ച് നാളത്തേക്ക് വേണ്ട എന്നുള്ള അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻസും മറ്റും ഇതിൻ്റെയൊക്കെ ഒരു പാർശ്വഫലം എന്നുള്ള രീതിയിലായിരിക്കണം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് മന്ദബുദ്ധികളും അതുപോലെ അംഗവൈകല്യമുള്ള കുട്ടികളൊക്കെ കുറച്ച് കൂടുതലാണ്. ഇവരുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ആ ഒരു സംഘർഷം അതൊരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്. സമൂഹത്തിൽ നിന്ന് അവർ ഒറ്റപ്പെടുക, അവരെ മാറ്റി നിർത്തുക, ഇങ്ങനത്തെയുള്ള ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് എങ്ങനെയാണ് നമുക്കവരെ ആ ഒരു മാനസിക ചിന്തകളിൽ നിന്ന് തരണം ചെയ്യാനായിട്ട് അവരെ സഹായിക്കാൻ പറ്റുക?
കാരണം മറ്റുള്ള കുട്ടികളൊക്കെ വളരെ സ്മാർട്ടായിട്ടിരിക്കുമ്പോൾ തൻ്റെ കുട്ടി മാത്രം ഒരു മുരടിച്ചിരിക്കുക, അംഗവൈകല്യത്തോടു കൂടിയിട്ട് അച്ഛനമ്മമാരെ ആശ്രയിച്ചുകൊണ്ടിരിക്കുക, വളരെയധികം മാനസിക വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണത്. ഇവിടെ ഞാൻ കൂടുതൽ എൻ്റെ ഒബ്സർവേഷനിൽ മാനസികമായി തളരുന്ന രക്ഷിതാക്കൾ കുട്ടികളെ അവരുടെ അംഗവൈകല്യത്തിലും അവരുടെ മന്ദബുദ്ധി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ കുട്ടികളിൽ ഉള്ള കഴിവുകളെ വികസിപ്പിക്കാനോ വളർത്തിയെടുക്കാനോ ശ്രമിക്കാത്തവരാണ്. എന്നാൽ വേറെ ചില രക്ഷിതാക്കൾ ഞാൻ കണ്ടിട്ടുണ്ട്, മന്ദബുദ്ധിയായാലും അവർക്കുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ കണ്ടുപിടിച്ച് ആ കുട്ടിയിൽ അന്തർലീനമായ ചില കഴിവുകളുണ്ടായിരിക്കണം, അത് വളർത്തിയെടുത്ത് ആ കുട്ടി അത് പ്രകടിപ്പിക്കുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന എത്രയോ രക്ഷിതാക്കളുണ്ട്. അംഗവൈകല്യമുള്ള കുട്ടികൾ അവരുടെ അംഗവൈകല്യം ഇരിക്കുമ്പോഴും ചില കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ജീവിതം കൊണ്ടു നടക്കുമ്പോൾ സന്തോഷിക്കുന്ന അച്ഛനമ്മമാരുണ്ട്. അപ്പോൾ ആരെയാണ് കൂടുതൽ ഇത് ബാധിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെയുള്ള കുട്ടിയാവട്ടെ, ഈശ്വരൻ തന്നിരിക്കുകയാണ് എനിക്കിതിനെ, ഇതിനെങ്ങനെ കഴിവുള്ളതാക്കി തീർക്കാൻ സാധിക്കും, അതിനുവേണ്ടി രക്ഷിതാക്കളൊന്ന് പരിശ്രമിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു പോയിന്റ് കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ മന്ദബുദ്ധികളെ പരിശീലിപ്പിച്ചെടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ വളരെ കുറവാണ്. രണ്ടാമതുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ വളരെ കോസ്റ്റ്ലിയാണ്. ഇതിൽ കൂടുതൽ സഫർ ചെയ്യുന്നത് പാവപ്പെട്ട കുടുംബാംഗങ്ങളാണ്. അപ്പം ഗവൺമെൻറ് തലത്തിൽ ഇത്തരം കാര്യങ്ങളിലൊന്ന് ശ്രദ്ധ തിരിച്ചാൽ ഈ പാവപ്പെട്ട ആളുകൾക്കും കുട്ടികളെയൊക്കെ ഒന്ന് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. അംഗവൈകല്യങ്ങളും മന്ദബുദ്ധിത്വമല്ല കുട്ടികളെ മുരടിപ്പിക്കുന്നത്, രക്ഷിതാക്കളെ തളർത്തുന്നു. ഉള്ളിലുള്ള കഴിവ് പ്രകടമാകാൻ പറ്റാത്തതാണ്. ഞാനൊരു ആദരിക്കുന്നൊരു വ്യക്തിത്വം, കൈകളും കാലുകളും ഇല്ല, എന്നാൽ ചെറിയൊരു കൈയുടെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. അതിലിങ്ങനെ ചെറിയൊരു മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് വെച്ചിട്ട് അത് തട്ടിക്കൊണ്ട് 3 മണിക്കൂറിലധികം ഭജന പാടാൻ പറ്റുന്ന ഒരാളെ ഞാൻ കാണുന്നുണ്ടായി. നീ വളരെ ആദരവ് അദ്ദേഹത്തോട്. ഇപ്പം കാലുകളില്ല, കൈകളില്ല, എന്നാലും ഭക്തിസാന്ദ്രമായ ഭജനകൾ പാടിക്കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിനെ പോലും ഉയർത്തുമ്പോൾ എത്ര ആദരണീയനാണ് നോക്കൂ.
അയാളുടെ അംഗവൈകല്യത്തിലേക്കല്ല ആളുകൾ നോക്കുന്നത്, അയാളുടെ മനസ്സിൻ്റെ കഴിവിലേക്കാണ്, ആ മനസ്സിൻ്റെ ഭാവത്തിലേക്കാണ്. എല്ലാ രക്ഷിതാക്കളോടും എനിക്കുള്ളൊരു റിക്വസ്റ്റ്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള കുട്ടികളുടെ രക്ഷിതാക്കളോട്, ശരീരത്തിന് വൈകൃതങ്ങളുണ്ടോ, അംഗവൈകല്യങ്ങളും മന്ദബുദ്ധിത്വമുള്ളോ, മനസ്സ് കഴിവുള്ളതാണ്, അതിന് വികസിക്കാൻ സാധിക്കുന്നതാണ്. അതിനുള്ളൊരു അവസരം അവർക്ക് കൊടുക്കണം. ഒരു ബോൺസായി ചെടി പോലെ കുട്ടികളെ വളർത്തരുത്. അതിന് കാറ്റും വെളിച്ചവും ഉണ്ടെങ്കിൽ അത് വളർന്ന് വികസിക്കും. അവരുടെ കഴിവിലും അവരുടെ അറിവിലും അവരുടെ പ്രകടനത്തിലും സന്തോഷിക്കാൻ അച്ഛനമ്മമാർക്ക് സാധിച്ചാൽ ആ കുട്ടിയോട് ചെയ്യുന്ന വലിയൊരു സേവനതായിരിക്കും. അതിത്തരത്തിലുള്ള രക്ഷിതാക്കൾ പ്രത്യേകിച്ച് ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുക. മന്ദബുദ്ധികളായിട്ടുള്ള കുട്ടികളോ അംഗവൈകല്യമുള്ള കുട്ടികളോ ഉള്ള രക്ഷിതാക്കൾ പ്രത്യേകിച്ച് കേൾക്കേണ്ട ഒരു കഥാപാത്രമുണ്ട്, അഷ്ടാവക്രൻ. അഷ്ടാവക്ര ഗീത എന്നൊരു പ്രസിദ്ധമായ പുസ്തകം തന്നെയുണ്ട്. ജനക മഹാരാജാവിന് ആത്മതത്വം പറഞ്ഞു കൊടുത്ത, തത്വോപദേശം പകർന്നു കൊടുത്ത മഹാനാണ് അഷ്ടാവക്രൻ. അഷ്ടവക്രം, ആ പേര് തന്നെ രസമാണ്, 8 ഭാഗത്ത് വളവുള്ളവെന്നർത്ഥം. അംഗവൈകല്യങ്ങളുണ്ടായിട്ടും അദ്ദേഹത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ ദൃഢത കൊണ്ട് എത്രയോ ഔന്നത്യത്തിൽ ഉയരാൻ സാധിച്ചു. അദ്ദേഹത്തെക്കുറിച്ചൊരു കഥയുണ്ട്, അത് രക്ഷിതാക്കൾ പ്രത്യേകിച്ച് കേൾക്കണം. ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ ജ്ഞാനസദസ്സ് നടക്കുകയാണ്. അപ്പോൾ വലിയ വലിയ പണ്ഡിതന്മാരിരിക്കണം. അപ്പം അവിടേക്കാണ് ഈ അഷ്ടാവക്രൻ കയറി വരുന്നത്. 8 വളവുള്ള ഒരാൾ എങ്ങനെയായിരിക്കും വരിക? ഈ കുട്ടിയുടെ വരവ് കണ്ടപ്പോൾ പണ്ഡിതന്മാർ പൊട്ടിച്ചിരിച്ചു. കാരണം ആ കുട്ടിയുടെ ഒരു രീതി അവർക്കൊരു പരിഹാസം ഉണ്ടാക്കി. ജനക മഹാരാജാവിൻ്റെ തൊട്ടടുത്തെത്തി അഷ്ടാവക്രൻ അതിലും ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചപ്പോൾ ജനക മഹാരാജാവ് ചോദിച്ചു, എന്താ കുട്ടി ഇങ്ങനെ ചിരിക്കണത്? കുറെ ചെരുപ്പ് കുത്തികളെ കണ്ട് ചിരി വന്നു പോയതാണ്. രാജാവിന് ഭയങ്കരമായ ആശ്ചര്യം, ഈ പണ്ഡിതന്മാരെ വിളിക്കുന്നത് ചെരുപ്പ് കുത്തികളെന്ന്. രാജാവ് ചോദിച്ചു, എന്താ കുട്ടി നീ പറയുന്നത് എന്ന്. ചെരുപ്പ് കുത്തികൾ രാജൻ ചെരുപ്പിലേക്ക് നോക്കുക, മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കില്ല, അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ അതെന്ന്. ഇതുപോലെ അങ്ങയുടെ പണ്ഡിതന്മാരെന്ന് പറയുന്നവര് എൻ്റെ ഈ വളഞ്ഞ ദേഹത്തിലേക്ക് നോക്കുന്നു, എൻ്റെ അറിവിനെക്കുറിച്ച് അവർക്ക് എന്തറിയാം. ഇത്ര ഗംഭീരനായിരുന്നു അഷ്ടാവക്രൻ. അപ്പം മനസ്സിൻ്റെ കഴിവിനെക്കുറിച്ച് കാണിച്ചു തരികയാണ്. ഇത് വളർത്തിക്കൊണ്ടുവന്നാൽ എന്ത് വളവും എന്ത് വൈകൃതവുമുണ്ട് ശരീരത്തിന്. എല്ലാ ശരീരത്തിനും ചില വൈകൃതങ്ങളുണ്ട്, ആരും അത്ര പെർഫെക്റ്റൊന്നുമല്ല. ഉണ്ടോ? എന്തെങ്കിലുമൊരു കുറവ് എവിടെയെങ്കിലും ഉണ്ടാവും. നിങ്ങൾ SSLC ബുക്കിൽ എഴുതണമല്ലോ, എന്തെങ്കിലും നിങ്ങൾക്ക് ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക്, അത് നല്ലതാണോ എഴുതുക? എന്തെങ്കിലും കുറവല്ലേ എഴുതുക? അതെല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്. അതിൽ അച്ഛനമ്മമാരെ വിഷമിക്കുകയല്ല വേണ്ടത്, ആ കുട്ടിയുടെ കഴിവിനെ വളർത്തിക്കൊണ്ടുവരികയാണ് വേണ്ടത്.